ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ദർശനയും അനൂപും. വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ഒളിച്ചോടിയായിരുന്നു ദർശനയും അനൂപും ഒന്നായത്. വിവാഹത്തോടെ അച്ഛനും അമ്മയും പിണങ്ങിയെന്ന് അന്ന് ദർശന പറഞ്ഞിരുന്നു. തന്റെ സമ്മതമില്ലാതെ മകൾ വിവാഹിതയായതിന്റെ വിഷമമായിരുന്നു അച്ഛന്. സീ കേരളം ചാനലിലെ ഞാനും എന്റെ ആളും ഷോയിലൂടെയായിരുന്നു അച്ഛനും അമ്മയും സഹോദരങ്ങളും മകളെയും ഭർത്താവിനെയും അംഗീകരിച്ചത്. ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ കൂടിക്കാഴ്ച എന്നായിരുന്നു ദർശന പറഞ്ഞത്. അങ്ങനെയാണ് ചാനൽ അധികൃതർ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും സ്റ്റേജിലേക്ക് എത്തിച്ചത്. ജീവന് തുല്യം സ്നേഹിച്ച മകളാണ് പെട്ടെന്നൊരു ദിവസം എന്റെ അടുത്തു നിന്ന് പോയപ്പോൾ അത് താങ്ങാൻ പറ്റിയില്ല. അന്നത് വലിയൊരു ഷോക്കായിരുന്നു. അതിൽ നിന്ന് മാറാൻ പറ്റിയില്ല. അത് മനസ്സിൽ തന്നെയുണ്ട്. ഇപ്പോൾ എല്ലാവരും വന്ന് സംസാരിച്ചപ്പോഴാണ് അത് വിട്ടുകളയാമെന്ന് തോന്നിയതെന്നായിരുന്നു അച്ഛൻ അന്ന് പറഞ്ഞത്. അനൂപായിരുന്നു അന്ന് ദർശനയുടെ അച്ഛനെയും അമ്മയും വേദിയിലേക്ക് ക്ഷണിച്ചത്. യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെയായി ദർശന വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. പ്രണയവിവാഹം അഞ്ചാം വർഷത്തിലേക്ക് കടന്നതിന്റെ സന്തോഷമായിരുന്നു ഒടുവിലായി പങ്കുവച്ചത്. ദർശന ലൊക്കേഷനിലേക്ക് പോയതിനാൽ മോന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് അവനെ സ്കൂളിലേക്ക് വിട്ടത് അനൂപായിരുന്നു. വെഡിങ് ആനിവേഴ്സറി ആയതിനാൽ ഭാര്യയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് സെറ്റാക്കുന്നുണ്ട്. അതേക്കുറിച്ചും അനൂപ് സംസാരിച്ചിരുന്നു. മനോഹരമായൊരു ഫോട്ടോ ഫ്രെയിമായിരുന്നു അനൂപ് സെറ്റാക്കിയത്. മകൻ അജുവും അമ്മയ്ക്കായൊരു ഗിഫ്റ്റ് സെറ്റാക്കിയിരുന്നു. ലൊക്കേഷനിലേക്ക് ഞങ്ങൾ ചെല്ലുന്നുണ്ടെന്ന് അവൾക്കറിയില്ല. ഷൂട്ട് വീടിന് പുറത്തായതിനാൽ പെട്ടെന്ന് ഞങ്ങളെ കണ്ടിരുന്നു. ഷൂട്ട് നേരത്തെ കഴിഞ്ഞാൽ സിനിമയ്ക്ക് പോവാമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. കേക്ക് കട്ടിങ്ങിനെ കുറിച്ചോ സർപ്രൈസിനെ കുറിച്ചോ അവൾക്കറിയില്ല. ഷൂട്ട് കഴിഞ്ഞതോടെ എല്ലാവരും കേക്ക് കട്ടിങ്ങിനായി ഒന്നിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു അനൂപ് ഗിഫ്റ്റ് നൽകിയത്. ഇന്നത്തെ ദിവസം മറക്കാനാവുന്നതല്ല. ചെറിയ സർപ്രൈസ് പോലും എനിക്ക് വലിയ കാര്യമാണ്. ഇതെന്നെ ശരിക്കും ഞെട്ടിച്ചു. വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളെല്ലാം ഞാൻ വായിക്കാറുണ്ട്. ഷൂട്ടൊക്കെയായി തിരക്കിലായതുകൊണ്ടാണ് വീഡിയോ വൈകുന്നതെന്നായിരുന്നു ദർശന പറഞ്ഞത്. നിരവധി പേരാണ് വീഡിയോയുടെ താഴെയായി ദർശനയ്ക്കും അനൂപിനും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്.